നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കാത്തിരിപ്പുകൾ അവസാനിച്ച് Kuwait അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ സുവർണ്ണ ദിനങ്ങൾ തിരിച്ചു വരികയാണ്. കോവിഡ് മഹാമാരി ആടിയുലച്ച രാജ്യത്ത് യാത്ര ചെയ്യാൻ വിദേശികളും സ്വദേശികളും ഒരുപോലെ ഭയപ്പെട്ടിരുന്നു, പ്രത്യേകിച്ച് കടുത്ത നിയന്ത്രണങ്ങളും കൂടെയാകുമ്പോൾ. അങ്ങനെ 2 വർഷങ്ങൾക്ക് ശേഷം പഴയ പ്രതാപത്തിലേക്ക് വിമാനത്താവളം വീണ്ടും തിരികെ എത്തിക്കുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. T1, T4, T5 എന്നീ ടെർമിനലുകളിലൂടെയാണ് യാത്രക്കാർ യാത്ര ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ വിമാനത്താവളം നിറയെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ്. ഫെബ്രുവരി 23 മുതൽ മാർച്ച് 6 വരെ 3290 വിമാന സർവീസുകളിലായി Kuwait അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ 6,63,000 യാത്രക്കാരെ സ്വീകരിക്കും. 1660 വിമാനങ്ങളിലായി 3,43,000 പേർ രാജ്യത്ത് നിന്ന് മറ്റു രാജ്യങ്ങളിലേക്കും 1530 വിമാനങ്ങളിലായി 3,20,000 പേർ Kuwait ഇലേക്കും യാത്ര ചെയ്യുമെന്നാണ് കണക്കുകൾ. ദേശീയ അവധി ദിനങ്ങളിൽ ധാരാളം യാത്രക്കാർ സഞ്ചരിക്കും എന്നതിനാൽ തന്നെ യാത്രക്കാർക്കുള്ള എല്ലാ തടസ്സങ്ങളും നീക്കുന്നതിനും സുഗമമായ പ്രവർത്തനത്തിനും ഓപ്പറേഷൻസ്, ഗ്രൗണ്ട് സർവീസ്, എയർലൈനുകൾ എന്നിവയുമായി ഒരു വർക്ക് പ്ലാൻ തയ്യാറാക്കിയതായി ജനറൽ അഡ്മിനിസ്ട്രേഷൻ ഓഫ് സിവിൽ ഏവിയേഷനിലെ operations department director Mansoor Al Hashmi പറഞ്ഞതായി അൽറായ് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ഫെബ്രുവരി 24-ന് നിലവിൽ വന്ന പുതിയ ഷെഡ്യൂൾ പ്രകാരം 33 വിമാനങ്ങൾ അധികമായി സർവീസ് നടത്തുന്നുണ്ട്. ചില സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള യാത്രക്കാർ ധാരാളം ഉണ്ടായിരുന്നു. Dubai, Sharjah, Istanbul, Mashhad, Najaf, Cairo, Jeddah, ചില യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവയാണ് യാത്രക്കാർക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെട്ട സ്ഥലങ്ങൾ. എല്ലാ എയർലൈൻ കൗണ്ടറുകൾക്കും എല്ലാ ഗേറ്റുകളും തുറന്നിട്ടുണ്ട്. യാത്രക്കാർക്ക് വിമാനത്താവളത്തിൽ പ്രവേശിക്കാനും പുറത്തു കടക്കാനും എളുപ്പത്തിൽ കിട്ടാവുന്ന തരത്തിൽ ബാഗേജ് വെയിറ്റിംഗ് സ്റ്റേഷനുകളുമുണ്ട്. വയോധികർക്കും പ്രത്യേക ആവശ്യക്കാർക്കും പ്രത്യേക വാഹനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്വാതന്ത്ര്യദിനം, വിമോചന ദിനം, അൽ ഇസ്രാ വൽ മിറാജ് എന്നിവ പ്രമാണിച്ചാണ് ഫെബ്രുവരി 27 മുതൽ മാർച്ച് 5 വരെ Kuwait ഇലെ മന്ത്രാലയങ്ങൾക്കും സർക്കാർ ഏജൻസികൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചത്. 5 ദിവസത്തെ അവധി നൽകാനാണ് മന്ത്രിസഭ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ വെള്ളി, ശനി വാരാന്ത്യ അവധികൾ അടുത്തു വരുന്നതോടെ 9 ദിവസം അവധി ലഭിക്കും. ഫെബ്രുവരി 27 മുതൽ തുടങ്ങുന്ന അവധി അവസാനിക്കുന്നത് മാർച്ച് 5-നാണ്. പിന്നീട് 9 ദിവസത്തെ അവധിക്ക് ശേഷം മാർച്ച് 6 ഞായറാഴ്ച മുതലാണ് സ്ഥാപനങ്ങൾ എല്ലാം തുറക്കുക. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.